കലയോടുള്ള ഇഷ്ടം ഗോപികയ്ക്ക് പെട്ടെന്നുണ്ടായതല്ല. മൂന്നാം വയസ്സു മുതൽ ഗോപിക ചിലങ്കയണിയുന്നുണ്ട്. നീന പ്രസാദ് എന്ന പ്രശസ്ത നർത്തകിയോടുള്ള ഇഷ്ടം ഗോപികയെ കുവൈറ്റിൽ നിന്നും കേരളത്തിലെത്തിച്ച് അവരുടെ ശിഷ്യയാക്കി. ഇതായിരുന്നു ഗോപികയുടെ ഏറ്റവും വലിയ ആഗ്രഹവും. മോഹിനിയാട്ടം, കഥകളി, കുച്ചിപ്പുടി എന്നിവയിൽ ഇത്തവണ വിജയിയാണ് ഈ മിടുക്കി പെൺകുട്ടി.
ഞാൻ ഇത്തവണ കളിച്ചത് കാളിയമർദ്ദനം സഞ്ചാരി വരുന്നൊരു തരംഗമാണ്. പിന്നെ കഥകളി ശ്രീ കലാമണ്ഡലം കൃഷ്ണപ്രസാദ് സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. ഇത്തവണ ഞാൻ കളിച്ചത് അർജുനവേഷമാണ്. കാലകേയ വധത്തിലെ ഒരു പാർട്ടാണ് കളിച്ചത്.
നൃത്തത്തിന് പുറമെ സംഗീതവും എഴുത്തുമെല്ലാം ഈ കലാകാരിക്ക് വഴങ്ങും. Thiruvananthapuram Carmel girls higher secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഗോപിക രാജ് പഠനത്തിലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അമ്മ ജയലക്ഷ്മിയാണ് ഈ മിടുക്കിക്ക് കൂട്ടായി ഓരോ വേദിയിലും എത്തുന്നതും. ക്യാമറമാൻ ദേവദത്തനോടൊപ്പം ബിജേഷ് നടുവിൽ.